ഇതൊരു എൻ വി ആറും ഡി വി ആറും ആണ് കേട്ടോ. അപ്പോൾ ഇത് നെറ്റ്വർക്കിംഗ് പഠിക്കുന്നവർക്കുള്ളൊരു വീഡിയോ ആണ്. അതായത് നെറ്റ്വർക്കിംഗ് ആൾക്കാർ അവർ റാക്കിൽ വരുമ്പോൾ റാക്കിൽ ഈ ഒരു ഡി വി ആർ അല്ലെങ്കിൽ എൻ വി ആർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആരെങ്കിലും നമ്മൾ ചോദിക്കുകയാണ്, അവിടെ ഇരിക്കുന്ന ഡി വി ആർ ആണോ എൻ വി ആർ ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്ന ഒരു പ്രധാന ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വ്യത്യാസങ്ങളിലാണ് നമ്മളിവിടെ പറയുന്നത്. അതിനകത്ത് ഇത് എൻ വി ആർ ആണ്. അപ്പോൾ ഇത് ഡി വി ആർ ആണ്. അപ്പോൾ ഡി വി ആറിൽ നമുക്ക് ഈ ഒരു B N C connectors connect ചെയ്യാനുള്ള എത്ര പോർട്ടാണ്, അതായത് ആ, എത്ര ചാനലാണ്, പോർട്ടല്ല, എത്ര ചാനലാണ്. അതായത് ഇപ്പോൾ നാല് ചാനലിൽ ഡി വി ആർ ആണ് ഇരിക്കുന്നത്. അപ്പോൾ നാല് ക്യാമറ വരെ ഇവിടെ കണക്ട് ചെയ്യാം. അതുപോലെ എത്ര ചാനലാണോ, അതായത് എ- എട്ട് ചാനലാണെങ്കിൽ എ- എട്ടെണ്ണം ഈ ഒരു B N C connector connect ചെയ്യാനുള്ള ഈ ഒരു കണക്ട് ഈ ഒരു ഫീമെയിൽ കണക്ടേഴ്സ്, I mean ഈ ഒരു പോയിന്റുകൾ ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ ഇതൊരു ഫോർ ചാനലിന്റെ ഡി വി ആർ ആണ്. അപ്പോൾ എത്ര ക്യാമറ കണക്ട് ചെയ്യണോ അത്രത്തോളം ആ ഒരു ബി എൻ സി കണക്ട് ചെയ്യാനുള്ള പോയിന്റ്സ് ഇവിടെ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന് എന്ന് തന്നെയാൽ കാണാൻ പറ്റും, ഡി വി ആർ ആണെങ്കിൽ. ഇനി അതല്ല, എൻ വി ആർ ആണ് ഇരിക്കണമെങ്കിൽ എൻ വി ആറിന് ഇതുപോലത്തെ ഒരൊറ്റ പോർട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ഈ ഒരു ആർ ജെ ഫോർട്ടി ഫൈവിന്റെ കണക്ട് ചെയ്യാനുള്ള ഈ ഒരു ലാൻ പോർട്ട് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഇത് നേരെ നെറ്റ്വർക്ക് സ്വിച്ച്, അടിയിലിരിക്കുന്ന ഫയർവാളാണ്. മുകളിലിരിക്കുന്നത് ഇതാണ് നെറ്റ് ടെൻഡയുടെ ഒരു നെറ്റ്വർക്ക് സ്വിച്ചാണ്. അത് പി ഒ സ്വിച്ചാണ്. അതുപോലെ പി ഒ സ്വിച്ചിലോട്ടായിരിക്കും വയറുകളൊക്കെ വന്ന് കയറിയിരിക്കുന്നത്. അവിടെ നിന്ന് ഒരേ ഒരു വയർ മാത്രമായിരിക്കും എൻ വി ആറിൽ വന്ന് കയറിയിരിക്കുന്നത്, അതായത് I P ക്യാമറകൾ വെക്കുന്ന എൻ വി ആറിൽ വന്ന് കയറിയിരിക്കുന്നത്. അതേസമയം ഡി വി ആറിലാണെങ്കിൽ ഒരുപാട് വയർ വന്ന് കയറിയിട്ടുണ്ടാവും. അതും വയറുകൾ ഇതുപോലത്തെ ഒരു ത്രീ പ്ലസ് വൺ വയറുകളായിരിക്കും ഡി വി ആറിൽ വന്നേക്കുന്നത്. അതേസമയം എൻ വി ആറിലാണെങ്കിൽ ഇതുപോലെ നമ്മുടെ നോർമൽ ഏത് എതർനെറ്റിനെ ഉപയോഗിക്കുന്ന, അതായത് നെറ്റ്വർക്കിന് ഉപയോഗിക്കുന്ന ഈ ഒരു കേബിൾ, അതായത് കാറ്റ് സിക്സ് കേബിൾ ആയിരിക്കും വന്നിരിക്കുന്നത്. അതേസമയം എതർനെറ്റ് കേബിൾ ആയിരിക്കും വന്നിരിക്കുന്നത്. അതേസമയം ഡി വി ആറിൽ ഇതുപോലത്തെ ത്രീ പ്ലസ് വൺ കേബിൾ ആയിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു പ്രധാന വ്യത്യാസങ്ങളിലൊന്നെന്ന് പറയുന്നത്. ഈ ഒരു പോർട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഡി വി ആർ ആണോ എൻ വി ആർ ആണോ നമ്മുടെ റാക്കിലിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.